Padma Lalitha Sahasranamam പാരായണം തുടരുന്നു. സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനി എന്നാണ്. സർവ അലങ്കാരയുക്താം, സർവവിധ അലങ്കാരങ്ങളും അണിഞ്ഞ അമ്മ, അടിമുടി അലങ്കാരവതിയാണ്. പക്ഷെ എങ്ങനെയാണ്? യുക്താം, യുക്തമെന്നാൽ അനുയോജ്യമായത്, അതായത് പെർഫെക്റ്റ്ലി ഫിറ്റാണ്. അടിമുടി എല്ലാ ആടയാഭരണങ്ങളും അടിമുടി പെർഫെക്റ്റ്ലി ഫിറ്റാണ്. അപ്പം അതിനർത്ഥം ഇപ്പോൾ ഒരു ബോഡിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? ഫിസിക്കൽ ബോഡി, ഒരു സൈസ് മാറ്റർ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് സതതം അഭയധാം. സതതമെന്നാൽ എറ്റേണൽ എന്നാണ്, ഫോർ എവർ, എന്നും ഒഴുകുന്നത്, ഫ്ലോയിങ് ഫോർ എവർ. അഭയധാം, അഭയമെന്നാൽ ഭയം ഇല്ലാത്ത അവസ്ഥ, അഭയം. അതായത് അമ്മയുടെ ഈ മൂർത്തിമദ്ഭാവത്തെ, ഈ ബോഡിയെ ചിന്തിക്കുമ്പോൾ ഇനി ഭയം വേണ്ട. അഭയതാം ഭക്തനമ്രാം. ഭയമില്ലാതാകുമ്പോൾ ഉള്ളിൽ എന്തുണ്ടാവും? ഹ്യൂമിലിറ്റി. അതാണ് വിനമ്രത, നമ്രതാം ഭക്തനമ്രാം ഭവാനി. ഭവാനി എന്നാൽ അസ്തിത്വത്തിൻ്റെ ദാതാവ്. അതായത് ഈ ലോകം നിലനിൽക്കുന്നതിന് എക്സിസ്റ്റൻസ് എന്ന് പറയും, അസ്തിത്വം. ആ അസ്തിത്വത്തിൻ്റെ ദാതാവ്, അതായത് the divine door of existence, അതാണ് ഭവാനി അമ്മ. ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകല സുരനുതാം സർവസമ്പത് പ്രദാത്രീം. ശ്രീവിദ്യാം ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളും ആഴങ്ങളുമുള്ള വാക്കാണ് ശ്രീവിദ്യാം. ശ്രീ എന്നാൽ luminous inner light, abundance, sanctity, അതായത് ഒരു ജ്ഞാനത്തിൻ്റെ ഒളി. എവിടെയാണത്? പുറത്തല്ല, ഫുൾനെസ് ഓഫ് ഹാർട്ട്, ഹൃദയത്തിൻ്റെ ഉള്ളിലാണത്. അങ്ങനെയുള്ള ആ ഒളിയെ വിദ്യ എന്ന് പറയും. അതായത് വേദം, അറിയുക, ടു നോ എന്നാണ് വിദ്യ എൻ്റെ അർത്ഥം. അതെവിടെ നിന്നാണ് വന്നത്? വേദം എന്ന വാക്കിൽ നിന്നാണ് വന്നത്. അതാണ് ശ്രീവിദ്യാം ശാന്തമൂർത്തി. നേരത്തെ പറഞ്ഞു ഒരു ബോഡിയാണ് മൂർത്തി എന്നാൽ ബോഡി, എംബോഡിമെന്റ്. എന്തിൻ്റെ എംബോഡിമെന്റ് ആണ്? ശാന്തതയുടെ, സമാധാനത്തിൻ്റെ മൂർത്തിമത് ഭാവമായിട്ടാണ് അമ്മയെ ഇപ്പോൾ പറയുന്നത്. മൂർത്തി എന്നാൽ ആശയങ്ങളുടെയും ഗുണങ്ങളുടെയും മൂർത്തിമത് ഭാവം. ഇവിടെ എന്താണ് ആശയം, എന്താണ് ഗുണം? ശാന്തത, സമാധാനം.
സകല സുരനുതാം. സകല എന്നാൽ എവ്രി വൺ അല്ലെങ്കിൽ എവ്രിബഡി, എവ്രിത്തിങ്, അതാണ് സകല. സുരൻ എന്നാൽ നമുക്കറിയാം അസുരൻ, സുരൻ. സുരൻ എന്നാൽ സെലസ്റ്റിയൽ ബീയിങ് എന്നാണ്, അതായത് പ്രകാശത്താലുള്ള ഒരു രൂപം, മനുഷ്യരൂപമല്ല, സെലസ്റ്റിയൽ ബീയിങ് ആണ്. അതുകൊണ്ടാണ് ശ്രീവിദ്യാം എന്ന് പറയുന്നത്. കാരണം ജ്ഞാനത്തിൻ്റെയും ഒളിയുടെയും രൂപത്തെയാണ് സുരൻ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീവിദ്യാം കണക്റ്റായില്ലേ? അങ്ങനെയുള്ള സുരന്മാർ എന്നുമെന്നും വണങ്ങുന്ന ധ്യാനിക്കുന്ന അമ്മ സർവസമ്പത് പ്രദാത്രി, സർവസമ്പത്തുകളും, അതായത് എന്തൊക്കെ സമ്പത്തുണ്ടോ പുറത്തും ഉള്ളിലും സർവസമ്പത്ത്, അങ്ങനെയുള്ള സർവഗുണങ്ങളും സർവവിധമായ ഐശ്വര്യങ്ങളും സമൃദ്ധികളും പ്രദാത്രീം. പ്രദാത്രീം, പ്ര എന്നാൽ ഡെപ്തെന്നും വിട്ടെന്നും ഒരർത്ഥമുണ്ട്. ആഴങ്ങളും പരപ്പുകളെയും പറയാനാണ് പ്ര ഉപയോഗിക്കുന്നത്. അതായത് പ്രഭാതം, പ്രദോഷം, പ്രയോജനം. അപ്പോൾ പ്രദാത്രി, ധാത്രി എന്ന വാക്കിൻ്റെ അർത്ഥം ഗിവർ എന്നാണ്, പ്രൊവൈഡർ, മദർ. ഇതൊരു ബീജമന്ത്രത്തിൻ്റെ വാക്കാണ്. ദത്താത്രേയൻ എന്ന വാക്കിൽ നിന്നാണ് ധാത്രീം എന്ന് വന്നത്. അപ്പോൾ അമ്മ പ്രദാത്രിയുമാണ്. എല്ലാവർക്കും നല്ലത്. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.